ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് മീൻ നത്തൽ പീര വെക്കാനാണ് കേട്ടോ. അതിനായിട്ട് പച്ചമുളക്, സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഞാൻ ഒരു ചട്ടിക്കകത്തേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് വേണ്ട ചേരുവകൾ: തേങ്ങ ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് മഞ്ഞൾപ്പൊടിയും കൂടെ കൂട്ടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നെത്തല കേട്ടോ, ഇതാ നെത്തൽ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അത് ഒന്നിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഉപ്പാട്ടോ. ഉപ്പും പാകത്തിന് വെള്ളവും. ഇതിന് ചേരുന്ന പാകത്തിന് വെള്ളം, ഒത്തിരി വെള്ളമാകല്ലേ, പീരയാണേ വെള്ളം. ഇനി പാകത്തിന് ഉപ്പ്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്, അത് ഊരിടുന്നുണ്ട്. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് കുടംപുളിയാണ് കേട്ടോ. ഇതാ ഇത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ പുളിയൊക്കെ ഇറങ്ങാൻ വേണ്ടി ഇതും ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി. ഒത്തിരി വെള്ളം വേണ്ട, പീരയാണ്. അതുകൊണ്ട് തന്നെ പുളിയൊക്കെ അതിൻ്റെ അടിയിലോട്ട് വെച്ചിട്ട് മീനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി ചേർക്കണേ. അതിനായിട്ട് ഞാൻ കുറച്ച് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ എടുക്കും കേട്ടോ. ഞാൻ സാധാരണ മുളക് പൊടി ഇല്ലാണ്ടാണ് വെക്കല്. അപ്പം പിന്നെ ഒരു കളറ് കിട്ടാനും കുറച്ച് എരിവിനും വേണ്ടി ഒന്ന് മുളക് പൊടിയും കൂടെ, കാശ്മീരി മുളക് പൊടിയാണേ, അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കും. പുളി അടിയിലോട്ട് വെക്കട്ടെ, അപ്പം പിന്നെ നന്നായിട്ട് പുളി പിടിക്കും കേട്ടോ. ഇനി ഒന്ന് സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിലോട്ട് വെക്കാം. ചെറിയ തീയിൽ വെക്കാം. ഇത് ചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ സ്റ്റൗവിലൊക്കെ ചിലപ്പം പെട്ടെന്ന് വലിയ തീയിലായ ചിലപ്പം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ചെറിയ തീയിലാക്കി വെക്കുവാണേ. എന്നിട്ട് ചൂടായി കഴിയുമ്പോൾ ഒന്ന് കുറച്ച് ഫ്ലെയിം കൂട്ടിയിടാം. ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തിള വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിട്ടോ. ഇതാ അപ്പോൾ ഏകദേശം കുറേശ്ശെ തിളയൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഒന്ന് സ്റ്റൗ ഒന്ന് ഇത്തിരി കൂട്ടി കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് ചൂടാവട്ടെ, ഒന്ന് മൂടി വെക്കാം. ഈ സമയത്ത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണേ. പിന്നെ ഒന്ന് ബെല്ലൈക്കണൊക്കെ ഓൺ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഇപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ടേ. കുറച്ചും കൂടെ വെള്ളം വറ്റിയിട്ട് കുറച്ച് ഉലുവാപ്പൊടിയും പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങി വെക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ കറി കേട്ടോ. അപ്പോൾ ഈസി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പം നെയ്യൊക്കെ ഉള്ളതുകൊണ്ട് നെത്തലിനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെയൊക്കെയാണ് ആണോ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അല്ലെങ്കിൽ ഒന്നിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കേ. അപ്പം കുറച്ച് കഴിയട്ടെ, പറ്റിക്കഴിഞ്ഞ് ബാക്കി കൂടെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നല്ല പച്ച വെളിച്ചെണ്ണ. എന്നിട്ട് പതിയെ ഒന്ന് മിക്സാക്കാം. മിക്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കറി. കറി അടിപൊളി കറിയായേ. നല്ല കുടംപുളിയുടെ ഒക്കെ മണം, നല്ല എന്താ പറയുക, ഇത് കുറച്ച് ചാറുണ്ട് ചോറിന്, കുറച്ച് ചാറുള്ളതുകൊണ്ട് കുറച്ച് ചാറൊക്കെ ഒഴിച്ച് ചോറ് കഴിക്കാം. അപ്പം നല്ല ടേസ്റ്റി കറിയാണ്. ഇത്രയേ ഉള്ളൂ കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.